Hey guys, FCK ഫ്രീസ്റ്റൈലേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യുവാൻ വേണ്ടി പോകുന്നത് നിവ്യ ഡൊമിനേറ്റർ എന്ന് പറയുന്ന ബൂട്ടാണ്. നിങ്ങളെല്ലാവരും നമ്മളുടെ കമൻറ്റ് ബോക്സിലൊക്കെ കുറേ കമൻറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് നിവ്യ ഡൊമിനേറ്റർ എന്ന ബൂട്ട് റിവ്യൂ ചെയ്യുവാൻ വേണ്ടി. നമുക്ക് ഇന്ന് നിവ്യ ഡൊമിനേറ്റർ ബൂട്ടിനെ പൊളിച്ചടക്കാം. ഈ ബൂട്ട് നമുക്ക് സ്പോർട്സ് ലൈൻ കണ്ണൂരാണ് തന്നത്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ അവരുടെ ഡീറ്റെയിൽസ് കാണാം. അതുവഴി കയറി അവരെ കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ ബൂട്ട് വാങ്ങാവുന്നതാണ്. നമുക്ക് ജസ്റ്റ് പൊളിക്കാനൊന്നുമില്ല, ഓൾറെഡി പെട്ടിയൊക്കെ പൊളിച്ചതാണ്. എന്നാലും നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാം. വാവ്, നല്ല പ്രീമിയം ലുക്കിലാണ് ഈ ബൂട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കാണുവാൻ തന്നെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ബൂട്ടാണ്. അതാണ് ഇതിൻ്റെ നമ്മൾ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഇത് വാങ്ങിക്കാനുള്ള അട്രാക്റ്റീവ്നെസ് കൊണ്ടാണ് ഇത് വാങ്ങിക്കാനും കൂടുതൽ നമ്മൾ ശ്രമിക്കുക. നമുക്കിതിൻ്റെ ക്വാളിറ്റേറ്റീവ് ആസ്പെക്ട്സ് ഒക്കെ ഒന്ന് ഇതിലൂടെ മനസ്സിലാക്കിയെടുക്കാം. നമുക്ക് ജസ്റ്റ് പൊളിച്ചിട്ടൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ ഗായ്സ്, ഇതിൻ്റെ മൂന്ന് രീതിയിലുള്ള വേരിയൻ്റ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ആ ഒരു കളറ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇത് നിവ്യയുടെ ഒരു സീരീസിൽ ഉൾപ്പെടുന്നൊരു ബൂട്ടാണ്. അതായത് നിവ്യ ഡൊമിനേറ്റർ എന്ന് പറയുന്നൊരു സീരീസ് തന്നെ അവർ ഇറക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇതുപോലെയുള്ള ഫുട്ബോൾ ബൂട്ട്സ്, അതുപോലെ football jersey, football, goal keeper glove, അതുപോലെ ബോട്ടിൽ, പിന്നെ സോക്സ്, ഇതൊക്കെ ആയിട്ട് എല്ലാ നിവ്യ ഡൊമിനേറ്റർ എന്ന പേരിൽ ഈ ഒരു സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതൊരു സീരീസാണ്. ഇത് മൊത്തമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം, ഒരു സെറ്റായിട്ട് വാങ്ങിക്കാൻ ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ബൂട്ട് മാത്രമാണ് ഇന്ന് നമ്മൾ ജസ്റ്റ് റിവ്യൂ ചെയ്യുന്നത്. നമുക്കിതിൻ്റെ കുറച്ച് ക്വാളിറ്റേറ്റീവ് ആസ്പെക്ട്സ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം.
ബൂട്ടിൻ്റെ ആദ്യത്തെ പ്രത്യേകത എന്നുള്ളത് ഇത് ഫുൾ കവേർഡായിട്ടാണ് വരുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ ബോഡിയിൽ സ്റ്റിച്ചിങ്ങോ മറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല, മൊത്തം ഒരൊറ്റ പീസിലാണ് വരുന്നത്. ഉള്ളിലുള്ള സോളും ലേസും ഒഴികെ ബാക്കിയെല്ലാം ഒറ്റ പീസിൽ വരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ക്വാളിറ്റി നിങ്ങൾക്ക് ഇതിൻ്റെ പുറത്ത് തന്നെ നിങ്ങൾക്ക് മുദ്ര പതിച്ചതായി കാണാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്നുള്ളത് ഉള്ളിൽ ഉള്ള സോള് ഒരു സിംഗിൾ സോക്ക് പീസ് പോലെയാണ് വരുന്നത്. ഏകദേശം ഈ ഒരു ഏരിയ വരെ ഒറ്റ പീസിൽ സോളായി വന്ന് അതുപോലെ ജോയിൻ്റ് ആയിട്ടുള്ളൊരു പീസാണ് ഇതിൻ്റെ ഉള്ളിൽ ലഭിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഉള്ളിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല കംഫർട്ട് നൽകുന്നതായിരിക്കും. PVC ആണ്, അതുകൊണ്ട് ഹാർഡ് ഗ്രൗണ്ടിൽ അറ്റ്ലീസ്റ്റ് ഒരു 6 to 7 months എങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാനിത് ഓൾറെഡി ഉപയോഗിച്ച ബൂട്ടാണ്, പക്ഷേ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് കിപ്സ്റ്റേ ആണ്. എന്നാലും ഞാൻ യൂസ് ചെയ്തതിൽ കുറച്ച് സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ളൊരു ബൂട്ട് തന്നെയാണ്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വേറെ ചെയ്ത് നോക്കാം. ഈ ബൂട്ടിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള രണ്ട് നെഗറ്റീവ്സ് എന്നുള്ളത്, ഞാനിത് മുമ്പ് യൂസ് ചെയ്തപ്പോൾ ഞാനിത് ഒഴിവാക്കാൻ കാരണമായ രണ്ട് കാരണങ്ങളാണ് ഈ ഒരു കാര്യം ഇതിലൂടെ ഞാൻ പറഞ്ഞിരുന്നത്. അതായത് ഇതിൻ്റെ ഒരു ഈ ഏരിയയിലൊരു സ്റ്റിച്ചിങ് വരുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. അതെന്തിനാണ് അവർ ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ കുറച്ച് കാലം യൂസ് ചെയ്യുമ്പോൾ നന്ന ഹാർഡായിട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് ജസ്റ്റ് കട്ടായിട്ട് ഈ ഒരു പീസ് ഇളകിപ്പോകുന്ന രീതി ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഒഴിവാക്കാൻ കാരണമായത്. എന്നിട്ട് ഞാൻ കിപ്സ്റ്റയിലേക്ക് മാറി. പിന്നെ ഒരു കാര്യം എന്നുള്ളത് നമ്മളുടെ കാലിനനുസരിച്ചായിരിക്കും ഈ ബൂട്ടിൻ്റെ ഒരു ഉപയോഗം നമുക്ക് കിട്ടുന്നത്. അതായത് നമ്മളെ കാല് കുറച്ചും കൂടി വൈഡും ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ഈ ബൂട്ട് പ്രിഫർ ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കുറച്ച് നോർമലായിട്ടുള്ള ചെറിയ കാലുകളാണെങ്കിൽ നല്ല ആപ്റ്റായിട്ടിത് ഒതുങ്ങി ആ ബൂട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതായിരിക്കും. കുറച്ച് വൈഡ് ലെഗൊക്കെ ആണെങ്കിൽ ഈ ബൂട്ട് ഒറ്റ ബോഡിയിൽ വരുന്നതുകൊണ്ട് എക്സ്പാൻഡ് ചെയ്യാൻ ചെറിയൊരു പ്രശ്നമുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടൈറ്റും ഒരു ഡിസ്കംഫേർട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അതർവൈസ് നല്ല പെർഫെക്റ്റ് ബൂട്ടാണ്, കുറേ കാലം നിൽക്കും. അതുപോലെ നല്ല ഗ്രിപ്പിങ്ങും നല്ല സ്റ്റഡ്സൊക്കെയാണ് ഇതിന് വരുന്നത്. നല്ല സ്റ്റൈലുണ്ട്. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല കംഫർട്ടായിട്ട് ബൂട്ട് ധരിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ റിവ്യൂ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ പിന്നെ നല്ലൊരു പുതിയ വീഡിയോയിൽ കാണാം. ബൈ.